ഞാൻ ഈ ഫൈറ്റിൻ്റെ കാര്യം പറയുന്നത് പ- കുറച്ച് റിസ്ക് എന്നല്ല, കൊ- ഇതിന് കുറ- കുറച്ച് ടെക്നിക്കൽ കുറച്ച് ഉം, അത് കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യണം. അത് ഞാൻ ചെയ്യാൻ റിസ്ക് എടുത്ത് ചെ- അത് ചെ- ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സുഖമായിട്ടുള്ള ഒറ്റ ധൈര്യം കാ- കാരണമാണ് ഞാൻ ചെയ്തത്. അത് അതിൻ്റെ അതിൻ്റെ ഔട്ട് അതുപോലെ തന്നെ വരും, ഇല്ലെങ്കിൽ അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളൊരു ധൈര്യം, ആ ക്യാമറ ഈ ഇദ്ദേഹം ആണ് എന്ന് ചെയ്യുമ്പോൾ ക്യാമറ വെക്കുന്ന ഇദ്ദേഹം ആണെന്ന് പറയുന്ന ഒറ്റ ധൈര്യത്തിലാണ് ഞാനത് ചെയ്തത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പടം കാണുമ്പോൾ നിങ്ങൾ നിങ്ങൾ വേണം പറയാൻ. അപ്പോൾ വണ്ടർഫുൾ എക്സ്പീരിയൻസ്.
അല്ല, അഗൈൻ ഞാനത് നേരത്തെ പറഞ്ഞിരുന്നു എൻ്റെ ഫസ്റ്റിൽ, അതൊന്ന് കാണേണ്ട ഒരു എസ്പെഷ്യലി ഒരു ഒരു സീക്വൻസ് ഉണ്ട്, ഒരു കാറിൻ്റെ മേലേക്ക് ഓടി കയറിയിട്ടുള്ള ഒരു ഫൈറ്റ് സീൻ, അത് ബ്രില്യൻ്റ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഗൂഗിൾ ഈ സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു? ആ ഒരു ഇവര് ഇവരെങ്ങനെയാണ് കണ്ടെത്തിയത്? ഗൂഗിളിന് പറ്റിയ ഒരു കഥാപാത്രമെന്ന് ആരാണ് ഡയറക്ടറാണ് സുഖേട്ടനും കൂടെ കൂടി ആലോചിച്ചായിരിക്കുമല്ലോ പറയുന്നത്.
ആ
ഗോകുലിനെ ഞങ്ങൾ കണ്ടെത്തിയതല്ലേ
ആ ഞാൻ ഞാൻ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഒരു രാവിലെ പതിനൊന്ന് മണിയൊക്കെ ഇപ്പോൾ
പെട്ടെന്ന്.
ആ.
അസോസിയേറ്റ് ഹരീഷ് ചേട്ടൻ വിളിച്ചു, ഒരു പരിപാടി ഉണ്ട് ഇങ്ങനെ, ഇതാണ് പരിപാടി, ഇവരാണ് പ്രൊഡക്ഷൻ, ഷൂട്ട്, നാളെ വരേണ്ടി വരും, ഇന്ന് അതായത് ഇന്ന് വൈകിട്ട് വണ്ടി കയറേണ്ടി വരും, നാളെ വരണം, ഒരു പോലീസുകാരൻ്റെ ക്യാരക്ടറാണ്.
ഉം. ആ. ആ.
അപ്പോൾ ഞാൻ എൻ്റെ ഗെറ്റപ്പ് ചേട്ടാ ഞാൻ അപ്പോൾ ഞാൻ വേറെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മുടിയൊക്കെ മുട്ട അടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു, അവിടെ ഗെറ്റപ്പ് ഓക്കെയാണ്, നീ പോരു. അങ്ങനെ പറഞ്ഞപ്പോൾ സുഖേട്ടനാണ് ആ ആ കുറച്ച് ദിവസം ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വേറെ ഒന്നും ചിന്തിച്ചില്ല.
ഒരു പോലീസുകാരൻ എന്ന നിലയിൽ ഇതിനു മുമ്പ് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്
നമുക്ക് എടുത്തു വെച്ച സിനിമകളൊക്കെ പോലീസ് വേഷം. ഇതിലൊരു നമ്മുടെ വേഷം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ തൃപ്തിയാവുന്നൊരു വേഷമായിരിക്കില്ല ഈ പോലീസ് വേഷം.
ആ
സ്ഥിരം പോലീസ് വേഷം ചെയ്യുമ്പോൾ നമുക്കൊരു തൃപ്തി വരുന്നുള്ളൂ, അല്ലെങ്കിൽ അതിൽ തന്നെ നമ്മൾ പിടിച്ചു നിൽക്കേണ്ട ഒരു ഗതികേട് വരും.
ഉം. ഉം.
പക്ഷെ ഇതിൽ എന്താണ് അത്രയും ഈ സുഖേട്ടൻ ക്യാമറ എന്ന് പറയുന്ന പ്രതി ഇതിന്റെ കഥാപാത്രത്തിന് പ്രത്യേകത ഉണ്ടാവുള്ളൂ.
ഉം.
ഇതിൽ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടല്ലേ
ഉം. ആ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. മറ്റു സിനിമ ഇപ്പൊ ഇതിനു മുമ്പ് പോലീസായിട്ട് അഭിനയിച്ചത് ഉണ്ടയിലായിരുന്നു.
ആ, അതാ
ഉണ്ടയിൽ കോൺസ്റ്റബിൾ ആണ്, തുണ്ടിൽ പിന്നെ ഒരു ഡോഗ് സ്ക്വാഡിലെ പോലീസുകാരനാണ്, ഇതിനകത്ത് എസ് ഐ ആണ്.
ഡോക്ടർ ഇതിനകത്ത് എസ് I
salute അടിക്കുന്ന ആളുകളുണ്ട്.
ആ അതെ.
ഇടയ്ക്ക് ഒന്ന് സോറി, ഹരീഷ് വളരെ സ്ട്രോങ് ആയിട്ട് ഗോകുലിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്,
ആ
ആ
അസോസിയേറ്റ് ഹരീഷ്.
ആ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ
ആ, ഹരീഷ്
ഹരീഷേട്ടനാണ്,
ഇതിനകത്ത്
ഹരീഷാണ് ശരിക്കും കോണ്ടാക്ട് ചെയ്തല്ലേ?
ഹരീഷൻ എന്നെ ചേട്ടനാണ് എന്നെ വിളിച്ചത് ആദ്യം.
അതിൻ്റെ പ്രൊമോഷനോട് കൂടി തന്നെയാണ് വിളിച്ചത്.
അതെ അതെ.
അതാണ് അതിനകത്ത് സുഖം.
ആ
പിന്നെ എല്ലാ പേരിനേക്കാളും കടിച്ചാ പൊട്ടാത്ത പേര് കിട്ടി.
ഒരു പേരും
പേര്
ഭയങ്കര ഭയങ്കര പേരാണ് ഈ ക്യാരക്ടർ.
എസ് ഐയുടെ പേര്
ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറിന്റെ നെയിമാണ് അദ്ദേഹത്തിന്
ക്യാരക്ടർ പേര്, ക്യാരക്ടറിന്റെ പേര് സിനിമയില്
അല്ലേ?
അദ്ദേഹത്തിന് കിട്ടിയത്. ആ പേര് ചോദിച്ചു.
ആ പേരെന്താണ്?
ഞാൻ ഏറ്റവും കൂടുതൽ ഞാനേ വിളിച്ചിട്ടുള്ള ഒരു കഥാപാത്രത്തിന് ഞാനാണ് വിളിക്കുന്നത്.
അതൊന്ന് അതല്ലേ വിളിക്കുക
കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ക്യാരക്ടർ. അപ്പം ഞാനാണ് വിളിക്കുന്നത് വ്ളാഡി വ്ളാഡിമിർ
എന്നാ
വ്ളാഡിമിർ,
വ്ളാഡിമിർ എന്നായിരുന്നു പേര്.
വ്ളാഡിമിർ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
റഷ്യൻ പേരാണ് വ്ളാഡിമിർ.
റഷ്യൻ പേര്.
അത് അങ്ങനെ ഒരു പേര് കണ്ടെത്താൻ എന്താ?
അതിലാ കഥയിലൊക്കെ പറയുന്നുണ്ട് എന്തുകൊണ്ടാണെന്ന്.
അത്
എന്തുകൊണ്ടാണ് ആ പേര് എങ്ങനെയാണ് വന്നതെന്ന് പറയുന്നുണ്ട്.
അത് സസ്പെൻസ്, അത് വേറെ സാധനം.
അത് വേറെ സാധന,
ഓ കുറേ കയറി പിടിച്ചല്ലോ.
അത് കുറച്ച് എ ആണ്, അത് പുറത്ത് പെട്ടെന്ന് പറയാൻ പറ്റില്ല.
പുറത്ത് പറയാ വേണ്ട, കണ്ടിട്ട് പറയാം.
സിനിമയിലെ കാണാം, സിനിമയെ കാണാം.
സിനിമ കാണുമ്പോ മനസ്സിലാവും.
സിനിമ കണ്ടിട്ട് ആ പേ ഏത്
സെൻസേർഡാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. സെൻസറിങ് കഴിഞ്ഞാണ്, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, കേൾക്കാം,
സെൻസർ ചെയ്തേക്കണ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
അപ്പോൾ ഏറ്റവും കൂടുതൽ നീയാണ് വിളിക്കുന്ന പേര് അല്ലേ?
ഞാനാണ് വിളിക്കുന്നത് വ്ളാഡി വ്ളാഡി വ്ളാഡി.
വ്ളാഡി
വ്ളാഡി വ്ളാഡി
അത് വലിയ പ്രശ്നമാണ്. എങ്ങനെയൊക്കെ ആ
കാരണം എൻ്റെ കൂടെ ആളാണ്.
അത് എല്ലാ ഇമോഷനിലും വിളിക്കും പുള്ളി.
എല്ലാ ഞാൻ പറയാൻ പറ്റില്ല, എല്ലാ തരം വിളിയുണ്ട്, എല്ലാ തരം ബ്ലാഡിയുണ്ട്.
എല്ലാ സമയത്തും വിളിയുണ്ടല്ലേ?
അല്ല, തമാശക്കും വിളിക്കും,
അല്ല അതെ,
സീരിയസ്ലി വിളിക്കും.
കളിയാക്കിയും വിളിക്കും.
കളിയാക്കി
അത് എപ്പോഴും ബ്ലാഡി ബ്ലാഡി എന്ന് തന്നെയാണ് വിളിക്കണത്.
കാരണം നമ്മുടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഈ കഥാപാത്രത്തിന്റെ കൂടെ
അതല്ലേ? ഈ നേരത്തെ നിങ്ങൾ രണ്ടിൻ്റെയും ഫൈറ്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ഫൈറ്റ്
ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഫൈറ്റ് ചെയ്ത ആൾക്കാരാണ്.
ഇ- ഇ- ഇവനെ ഇ- അല്ലല്ല, ഞാൻ നിക്ക് നിക്ക് ഞാൻ- ആ, ഈ ഇത് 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 ഇവന്റെ സ്ഥിരം നമ്പറാ.
അത് പൊളി.
പടത്തിന്റെ പ്രൊമോഷൻ എന്ത് പറയണം, എങ്ങനെ ഓടിക്കണം, ഇതിനു മുമ്പ് ഇങ്ങനെ എന്തുകൊണ്ട് പറഞ്ഞ് തലേ കൈ വെച്ചു.
നേരെ കൊണ്ടേ.
ഇപ്പൊ അടുത്തത് ഞാൻ ഇവന് അടിയാ.
സുഖം, ഞങ്ങൾ വഴക്കിട്ട് പോയി.
അത് ഇത് പടം
സുഖയുടെ ഞങ്ങൾ വഴക്കിട്ട് പോയിട്ടുണ്ട്, ഞങ്ങൾ ഇടിയുണ്ടാക്കിയിട്ടുണ്ട്.
എവിടെ സുഖരെ ചോദിക്കുക എവിടെ
ഇത് മറന്നു ഈ മാറ്റം.
പക്ഷെ വേറെ കാരണം കേട്ടോ, അസ്കറിന്റെ ഫൈറ്റും നിങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിലുണ്ട് പടത്തിൽ.
രസം ഞങ്ങൾ ഞങ്ങൾ ആ കാരണം ഇപ്പോൾ സാറ് മാർഷൽ ആർട്ട് ഇത് ഇത് പഠിച്ചതുകൊണ്ടും സാർ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ടെക്നിക്കൽ പരമായിട്ട് പറഞ്ഞു തരും.
നല്ല ഉഗ്രം നല്ല ഫൈറ്റ്സ്.
അസ്കർ ഇങ്ങനെയാണ് ഫൈറ്റിൻ്റെ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് കിട്ടത്തില്ലല്ലോ. പിന്നെ അങ്ങനെ ഒരുപാട് സാറ് ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെയാണ്, ഇങ്ങനെ ചെയ്യണം, ഇതാണ് ഇതിൻ്റെ സ്റ്റൈല്. സാർ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മാസ്റ്റർ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ക്യാമറ കാര്യങ്ങൾ.
അല്ല അതല്ല,
അപ്പം എങ്ങനെ പോകും, എങ്ങനെയാണ് മൂവ്മെന്റ്സ് എന്നൊക്കെ ഒരുപാട് സാർ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് വഴക്ക് പറയത്തില്ല സാർ, ഒരു ഇങ്ങനെ ഒരു സ്നേഹത്തോടെ ആ നമ്മുടെ ഉണ്ട്.
നോട്ടത്തിലുണ്ടാവും അത്, ചില ചില നോട്ടം ഉണ്ടാവും.
കാരണം നല്ല ഔട്ട് സാറിന് ഔട്ട് കിട്ടണുണ്ട്. അപ്പോൾ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷമാണ് ഞാൻ എല്ലായിടത്തും പറയുന്നത്. സാറ് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തു പല കാര്യങ്ങളും. ഇപ്പോൾ പോലീസ് ഞാൻ ഫസ്റ്റാണ് പോലീസ് ഓഫീസറായിട്ട് യൂണിഫോം ധരിക്കുന്നത്. ഇവർ രണ്ടുപേരും നേരത്തെ ചെയ്തിട്ടുണ്ട്, രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. അപ്പം അത് സാറിനോട് പറഞ്ഞു, ഇങ്ങനെയാണ് നടക്കേണ്ടത്, ഇന്നതാണ് കാര്യങ്ങൾ, ഇങ്ങനെയാണ്. എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു സാറാണ്. കാരണം അദ്ദേഹത്തിനൂടെ വർക്ക് ചെയ്യാൻ പറ്റി ഒരുപാട് സന്തോഷം.
ഗോകുല അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഇടപെട്ടായിരുന്നു.
ഗോകുലെന്താ
അല്ല, നോട്ടത്തിലുണ്ടായിരുന്നു പറഞ്ഞില്ലേ, നോട്ടത്തിലില്ലെങ്കിൽ ആക്ഷൻ പറയുമ്പോൾ മനസ്സിലാകും നമുക്ക്.
ആ
കട്ട് പറയുമ്പോൾ മനസ്സിലാകും ഡയറക്ടറിന്റെ മൈൻഡ് എന്തായിരുന്നത്.
കറക്റ്റ് മനസ്സിലാവുന്നുണ്ടല്ലേ?
കട്ട് എന്ന് പറയുന്ന വേർഡിൽ നമുക്ക് മനസ്സിലാവും, ആ ഇത് വർക്കായിട്ടില്ല, അല്ലെങ്കിൽ ഇത് വർക്കായി എന്ന് നമുക്ക് മനസ്സിലാവും.
ഇത് വർക്കായിട്ടില്ല, അല്ലെങ്കിൽ ഇത് വർക്കായത് വർക്കായത് മനസ്സിലാവില്ലേ? ഈ നേരത്തെ പറഞ്ഞ തമാശയ്ക്ക് പറഞ്ഞ അല്ലാന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിൽ നിന്ന് പറഞ്ഞ ഒത്തിരി നിങ്ങൾ ശ്രമിച്ച ആളുകളാണ് രണ്ടുപേരുടെ. ഈ രാവിലെ അല്ല ലിക്കണ്ട സ്വന്തം പറഞ്ഞാൽ പോരെ?
എന്ത് വഴക്കിട്ടുണ്ടോ?
ഏഹ് വഴക്കിട്ടാരല്ല,
പിന്നെ
ജീവിതത്തിൽ ഒരുപാട്
ഞങ്ങൾ ഒത്തിരി ഫൈറ്റ് ചെയ്താ വന്നതെന്ന്.
ആ അത്
ഫൈറ്റ്.
ആ
ജീവിതത്തിൽ അതെല്ലാവരും ഫൈറ്റ് ചെയ്തല്ലേ എല്ലായിടത്തും.
ഫൈറ്റ് ചെയ്യാതെ നമുക്ക് നിൽക്കാൻ പറ്റില്ല, സിനിമയാണ്,
ഇല്ല, അത്രേ ഉള്ളൂ. സിനിമയിലാണേലും ബിസിനസ്സിലാണേലും എല്ലായിടത്തും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തേ പറ്റുള്ളൂ.
ഫൈറ്റ് ചെയ്യണം. പക്ഷേ
കഷ്ടപ്പെട്ട് വരാൻ അല്ലേ, അല്ലാതെ നമുക്ക് ഈസി വേയിലൊന്നും നടക്കത്തില്ല ലൈഫ്.
ഒന്നും നടക്കില്ല, അത് അറിയാമല്ലോ.
അത് അതിൻ്റെ ഒരുപാട് ഇതിൽ അല്ലേ എല്ലാവരും കഷ്ടപ്പെട്ടു.
ആ
ഇദ്ദേഹമാണെങ്കിലും എല്ലാവരും എല്ലാവരും വർക്ക് ചെയ്ത് അത് എല്ലാ സിനിമ
ആബ്സലൂട്ട്ലി.
അപ്പൊ
എല്ലാവരും എല്ലാ ആർട്ടിസ്റ്റുകളും വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ഭയങ്കര സംഭവം എന്നല്ല പറയാം, എല്ലാവരും എല്ലാവരും ജോലി മാക്സിമം.
ഈ ഇപ്പം നിങ്ങൾ മൂന്ന് പേരും സുഖമായിട്ടുണ്ട് ആദ്യമായിട്ടല്ല കൂടുന്നത്?
ആ
ഞാൻ സുഖേട്ടനെ കണ്ടത് ആദ്യമായിട്ട് ഇവർ വിവാഹിതരായ ലൊക്കേഷൻ സുഖേട്ടൻ വന്നപ്പോൾ
മൂന്ന് പേരും
ഏതിലാ?
ഞാൻ ഇവർ വിവാഹിതരായ സജി സുരേഷ്, ഞാൻ അതിൽ മറ്റേ ജയസൂര്യയുടെ ഫ്രണ്ടായിട്ട് അഭിനയിച്ചൊരു ക്യാമറ.
ആ ഇവർ സജിത അതെ.
അന്ന്
അപ്പോൾ സുഖേട്ടൻ വന്നപ്പോൾ അന്നാണ് ആദ്യമായിട്ട് സുഖേട്ടനെ ഞാൻ കാണുന്നത് അവിടെ ആ കാലം.
അതല്ലേ, അന്ന് ആ കാലം അല്ലേ, മമ്മൂക്കാടൊക്കെ കൂടെ ഏ എത്രയോ എത്രയോ കഥാപാത്രങ്ങളുടെ ക്യാമറ ഏൽപ്പിച്ച വ്യക്തിയാണ്.
അയ്യോ പൊളിച്ചടിക്ക് എത്ര സിനിമ. അതെ അതെ, അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ മമ്മൂക്കാക്ക് വെക്കുന്ന ഷോട്ടുകളും ലാലേട്ടന് വെക്കുന്ന ഷോട്ടുകളൊക്കെ നമുക്ക് കിട്ടിയത് വിശ്വസിക്കുന്നതല്ലേ പല ഷോട്ട്.
ഏ വിടുന്നില്ല, ഏ
അല്ല
അല്ലേ രാഹുൽ?
അവിടെ ആർട്ടിസ്റ്റേ ഉള്ളൂ. അവിടെ മമ്മൂക്ക, ലാലേട്ടൻ, അസ്കറൊന്നുമില്ല.
അല്ല അല്ല, ഞാൻ പറഞ്ഞ അവർക്ക് കൊടുത്ത ഷോട്ട് അല്ല
ആർട്ടിസ്റ്റിനുള്ള വെക്കുന്ന ക്യാമറ ഫ്രെയിം ആണല്ലേ?
അല്ല, അവര്
അല്ല അത് അത് സത്യം.
അല്ല ചേട്ടാ, അവർക്ക് അവർക്ക്
അവര് അവരെ അവർ
പക്ഷെ
കിട്ടിയ ഫ്രെയിംസുകളെ നമുക്ക് അങ്ങ്
അവര് ആ ക്യാ പുള്ളി കാണുന്ന വ്യൂ ഫൈൻഡറിലൂടെ അവരെ കാണുന്ന അതേ വ്യൂ ഫൈൻഡർ നമ്മളെയും കൂടെ കണ്ടു എന്നുള്ളതാണ്.
ആ അത് ഒരു വേർതിരിവില്ലാതെ, അതാ കഥ, അതാണ് ഞാൻ.
അതെ, അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
അല്ല അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അത് അവരുടെയും കൂടെ ഒരു ഗ്രേറ്റ്നെസ്. കാരണം അത്രയും അവരോടുള്ള ആരാധന ആൾക്കാർ അദ്ദേഹം ഇവർക്കുണ്ട് ആൾക്കാർക്കും ഉണ്ടെന്നുള്ളതാണ്. നമുക്കൊക്കെ ചെയ്യുന്നതല്ലേ, നമ്മളൊക്കെ ആരാധിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു മെച്ചമാണ് ഈ പറയുന്നതിൻ്റെ റിഫ്ലക്ഷൻ ആക്ച്വലി.
അതെ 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 അതെ. ഈ പറഞ്ഞ രാഹുലെ പറഞ്ഞതുപോലെ മലയാള സിനിമയ്ക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
ഉം.
ച- മലയാള സിനിമ നമ്മൾ തേടിപ്പോകേണ്ട നിലയിലേക്കാണ് അന്നും ഇന്നും അതെ. പക്ഷെ ഇപ്പോൾ കൂടുതൽ നമ്മൾ തേടിപ്പോകണം. ഒന്നല്ലെങ്കിൽ അടുത്ത ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. നിങ്ങൾ രാഹുലിന് നല്ല കഥാപാത്രം കിട്ടാറുണ്ട്, പക്ഷെ കൂടുതലും പുറത്തായിരിക്കും. അങ്ങനെയൊക്കെ ഒരു വിഷയം മലയാള സിനിമയ്ക്ക് ബാ- ബാധിക്കുന്നുണ്ടോ?
അല്ല, രാഹുൽ ഇവിടെ ലോക്കലൈസ്ഡ് അല്ലാത്തതുകൊണ്ട്.
എനിക്കങ്ങനെ തോന്നി.
ആ
ഓ,
ആ, ഇവിടെ ബാങ്ക്.
ആ അതെ.
ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് ഇല്ല സാർ, ഇല്ല, ഉം, ഇ- ഇ- ഇല്ല, ഉം, ആ, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ആ, നേരെ മറിച്ച് എനിക്ക് I been very lucky എന്ന് തോന്നുന്നു. എന്നെ പ- പ- എപ്പോഴും പലപ്പോഴും പല ഇത് ഇന്നൊരു ഒരു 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 ക- ഒരു ബോക്സിൽ എന്നെ ഇടാതെ, അതായത് ഈ ഇയാൾ ഇത് മാത്രമേ ചെയ്യുള്ളൂ എന്നല്ലാണ്ട്. ഇപ്പോൾ ഞാൻ അവസാനം ചെയ്ത പടം ബ്രിഡ്ജ് ഷൈയുടെ പടമാണ്. അതൊരു ഹ്യൂമറാണ്, ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമറാണ്. സ്പാ എന്നാണ് പടത്തിൻ്റെ പേര്. ഹ്യൂമറസ് ക്യാരക്ടറാണ്. അങ്ങനെ എല്ലാത്തിലും എല്ലാ എല്ലാത്തരം റോളുകളും ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ എനിക്ക് തോന്നുന്നതാണ്. എനിക്കങ്ങനെ ഒരു ലിമിറ്റേഷനായി തോന്നിയിട്ടില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന പുറ- ഇവിടെ അല്ലാത്തത് കൊണ്ട് പുറത്ത് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ലിമിറ്റേഷൻ ഉണ്ടെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.